ഒരു കിലോ ചിക്കൻ. സവോള അരിയുന്ന കാണിച്ചില്ലേ? മീൻ മല്ലിയില അരി കട്ടി നല്ല രസമുണ്ടല്ലേ? ഫ്രഷ് മല്ലിയില. അപ്പൊ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം അല്ലേ? നിന്നെയും കൂടെ കട്ട് ചെയ്യും ഷാന. വേ മാറിക്കോ. എന്താ ചെക്കൻ? ഡാ ഡാ ബാ, അമ്മ വാ ബാ വാ പൊന്നെ ബാ വാ വാടാ
വരില്ല.
വാട പൊന്നെ ബാ വാ. ആ അമ്മേന്റെ കുട്ടിയാണോ? ഏ പൊട്ടപ്പെണ്ണേ മറ്റു നിന്നോ. നോക്കാണോ അതിന്റെ തമ്മാടിത്തരം. പിന്നെ പണപ്പുറം
ചിക്കൻ കറി.
ചിക്കൻ കറി വെക്കാൻ പോവാ നമ്മള്.
ഉം.
അതിനാവശ്യമുള്ള റെഡ്മി ഷഹന്റെ ഉണ്ട്. മിന്നും കുക്കുമില്ല പറഞ്ഞിട്ട് പിന്നെ ഷഹനെ സൺഡേ ആയിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വന്നു.
ഓ
മക്കളുണ്ടാകുമ്പോ മാത്രം വെച്ചാ പോരെ.
ഏ ആ.
അപ്പ പറയാ പിള്ളേരില്ലാന്ന് പറഞ്ഞിട്ട് ഇനി ഷഹനില്ല ഇവിടെ.
ഓ
ചിക്കൻ വാങ്ങിച്ച് പറഞ്ഞിട്ട് പൈസ വാങ്ങിച്ച് പോയതാണ്.
ഞാനല്ലേ വെക്കണേ, അമ്മയാണ് വെക്കണേ.
നീ വെച്ച് നോക്ക്,
ഉം. ആ, വെക്കൊക്കെ ചെയ്യാ, എല്ലാം ഇളക്കി വിടാം. അമ്മ ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ടോളൂ.
ഇളക്കാൻ മാത്രമാ. ചിക്കൻ എന്താ സ്റ്റ്യൂ വേണം? ചിക്കൻ സ്റ്റ്യൂ വേണോ?
എന്ന് നമുക്ക് ചിക്കൻ കറി വെക്കാൻ പോണു. കുട്ടി പോണല്ലോ ചിക്കൻ കറി വെക്കാൻ. ഏ
ചന്തമുള്ള പ്ലേറ്റ് ആണ്. പ്ലേറ്റ് ആണെങ്കിൽ ഫോട്ടോ കിട്ടും. ഇത് മാറ്റാം. ഒരു പട്ട, ഗ്രാമ്പു, രണ്ട് പെരുംജീരകം, പിന്നെന്താ ഏല എവിടെ? ഏലം ജ്യൂസ് കഴിഞ്ഞാ? ഏലം നമ്മൾ രണ്ട് കിലോ വാങ്ങിച്ചാണ്.
ഉം.
ഇതിലൊരു ചെറിയ പാത്രത്തിലാക്കണം, അത് ബോട്ടിലിൽ കഴിഞ്ഞു.
ഉം. ആ
നമുക്കൊരു കാര്യം ചെയ്യാം,
ആ.
ഇതിലേക്ക് ഷഹനെ അള്ളി പിടിച്ചിരിക്കാണ് മറ്റേ കങ്കാരുവിന്റെ കുട്ടിനെ പോലെ.
ഉം. ഉം.
ഇതെന്താണിത് ഇതെന്താണിത് എവിടെ നോക്കട്ടെ. ദേ ഷഹനിന്റെ അടുത്ത് അള്ളി പിടിച്ച് നിൽക്കുക.
ആ, എന്താ?
കുഞ്ഞാവയാണോടാ നീ?
ആ, ഇത് ഇന്നെയാണിത്.
തൊട്ടിൽക്കുട്ടി.
ഇവിടെ ഇവിടെ നിക്കണ ആള് ചിക്കൻ കറി വെക്കാണ് അമ്മ. നീ നോക്ക്, ഇറങ്ങി നോക്ക്.
ഈസ്റ്റേണിന്റെ ചിക്കൻ മസാല കേട്ടാ. അത് ഈസ്റ്റേണിന്റെ തന്നെ മണം പിടിക്കുള്ളൂ ഇവിടെ, അത് കാരണം ഈസ്റ്റേണിന്റെ. പിന്നെ ഒരല്പം മുളക് പൊടി, മല്ലി വറുത്ത് പൊടിച്ച പൊടിയാണ്, അത്രയും മതി അല്ലേ?
ഉം.
ഇത് നമുക്ക് താളിപ്പിടാം. കുറച്ച് ഉപ്പ് കേട്ടാ.
ഉപ്പ്.
അതിലെല്ലാം മസാല ഇട്ടിട്ട് ഷഹന വീഡിയോഗ്രാഫർ ശരിയാവില്ല നമുക്ക്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, മല്ലിയില, ഉപ്പ്, തക്കാളി എല്ലാം കൂടെ ഇതിലാക്കി വീഡിയോഗ്രാഫർ വീഡിയോ പൗസ് ചെയ്ത് വെച്ചതൊക്കെ എടുത്തത്ര. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് അടുത്ത പരിപാടി. പുകഞ്ഞും ചട്ടി, പട്ടയും ഗ്രാമ്പു.
ഞാൻ ദൂരെ നിന്ന് എടുക്കട്ടെ.
ആ അതാവുമ്പോഴേക്ക് ഇതാക്കാനാണ്. ഈ ചട്ടി ചൂടായി.
ആ.
ഇത് നമ്മൾ ബിസിനസ് പർപ്പസ് ആണ്. ഷഹന ചിക്കൻ കറി വെക്കില്ലേ,
ഉം. അതെ അതെ.
അപ്പൊ ഇനി ഇതിലേക്ക് ഈ പേസ്റ്റ് ഒക്കെ ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക ഷാന.
ഉം.
അപ്പൊ ഞാൻ അത് ചെയ്യട്ടെ.
ആ.
ആ ഓക്കെ. വീഡിയോ എന്താ ചെയ്യണ്ട ഷാന?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
തൊട്ടടുത്തുള്ളൊരു ബെല്ലയും ബെല്ലും കൂടെ ആ ഇനാബിൾ ചെയ്യുക.
പ്രസ് ചെയ്യുക. ഉം.
അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ വരും. നമ്മൾ കുറേ ബീഫും ചിക്കനും എല്ലാം വെച്ചിട്ടുണ്ട്. Rocky's World ചാനലില് ഒന്ന് കാണാം കേട്ടോ. Rocky's World channel എന്താടാ അമ്മോ ആർക്കൊക്കെ കൊടുക്കണത് ഇവിടെ വെക്കണത്? അപ്പൊ ഇതൊന്ന് ഇതാകട്ടെ. അപ്പൊ ഞാൻ ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ.
ആ.
ഓക്കെ, എൻ്റെ അടുത്ത് തന്നെ ഇരുന്നോട്ടാ.
ഓക്കെ. അതോ
അങ്ങനെ അള്ളി പിടിച്ചോണ്ടിരിക്കുന്ന നോക്ക്.
ഉം.
അടുപ്പ് കത്തിച്ചാണ് ഇത്തിരി കൂടെ കുറച്ച് തീ കൂട്ട്. ഇതൊരു ചുവന്ന കളർ കിട്ടാനാണ് കേട്ടാ.
ഉമ്മാനെ എടുക്കട്ടെ കൂടെ? ഏ?
എന്താ ചിമ്പു? ഉം അപ്പൊ നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതും കാണിച്ചോ ഇടയ്ക്ക് സൂം ചെയ്ത് കാണിക്കാറില്ല. ദേ അങ്ങനെ കാണിക്കുക കേട്ടാ. ചിക്കൻ കറി ആയിട്ട് തരാട്ടാ. കറി വെള്ളത്തോടെ വെക്കണ, വെള്ളമില്ലാണ്ട് വെക്കണ?
എങ്ങനെയായാലും കുഴപ്പമില്ല. വെള്ളത്തോടെ എന്തിനാണ്?
വെള്ളം വേണ്ട അല്ലേ?
ഉം.
ഇത് ചിക്കനില് വെള്ളം മതി അല്ലേ?
ഉം.
ഇച്ചിരി പൊട്ട്. ഓ തരടാ, വെന്തിട്ട് തരാട്ടാ കുട്ടിക്ക്. നോക്ക് ജിമ്പു, ജിമ്പു അങ്ങോട്ട് പോ, അവിടെ പോയി കിടക്ക്. വെന്തിട്ട് തരാട്ടാ. ഞങ്ങളുടെ ജിമ്പു പ്രസവിച്ച അഞ്ച് കുട്ടികളുണ്ട് ഗൈസ്. അടുത്തുള്ളവർ ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകണം കേട്ടാ. നായനെ ഇഷ്ടത്തോടെ സ്നേഹിച്ച് വളർത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോകണേ. അഞ്ച് കുട്ടികളുണ്ട്, നല്ല ബ്ലാക്ക് കുട്ടികളാണ്.
ഉം.
ആണുങ്ങൾ, ആൺകുട്ടി, ആൺപട്ടികളാണ്. ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ കേട്ടാ. പാലുകൂടി മാറിയിട്ട് കൊടുക്കുള്ളൂ കേട്ടാ. ഓ ഇല്ലടി.
ആ.
ആ അങ്ങനെ തന്നെ കാണാ.
ഉണ്ട്. ഉം. മൊത്തം കട്ടായി.
അപ്പൊ നമുക്ക് അടച്ചു വെക്കാം ഗൈസ്, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ചിക്കൻ കറി ആയില്ലേ?
ഉം.
ദേ ഇങ്ങോട്ട് കാട്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്താ ചെയ്യേണ്ടത്?
മല്ലിയില.
ഇത്തിരി മല്ലിയില ഇട്ട് കൊടുത്തു. ദേ ഓഫ് ചെയ്തു. ഷാൻ ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ഉം.
മിന്നുവാണെങ്കിൽ അരവേവി തൊട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഷഹന മരുമകളായതുകൊണ്ടാണ് വീട്ടിലും ഇങ്ങനെ തന്നെയാണ്.
അയ്യ, ഞാൻ വെച്ച് കഴിഞ്ഞിട്ടേ എടുക്കുള്ളൂ.
ഏ
ഉം.
മിന്നു പിന്നെ പൊരിച്ചൽ കൂടുതലാണ്.
ആ.
ഇത് അത് ഓഫ് ചെയ്തിട്ട് ഇതാണ് മൺചട്ടിയുടെ പവർ.
ആ.
അപ്പൊ ഗൈസ് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഇടയിൽ എൻ്റെ ബിസിനസ് ചെയ്യുകയാണ് ഞാൻ.
ഉം.
കുറച്ച് കുറേ വറുക്കണം, കുറേ വറുത്ത് കൂട്ടിയിട്ട് വേണം, കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പം നമ്മൾ my business my fashion.
fashion.
അപ്പം ബാക്കി പിന്നീട് കാണിക്കാം. ഓക്കെ.